അടിച്ചു കഴിഞ്ഞാൽ ആ മോനെ അതെ.
അങ്ങനെ
നല്ല പിടുത്തം പിടിക്കും. ഇത് ട്രാങ് കൊണ്ട് ഓടുകയും ചെയ്തെന്ന് തോന്നണല്ലോ.
എത്ര ലോഡ് വന്നത് വാളയാണോ?
നല്ല മീനായിരിക്കും. കണ്ടോ, ചിന്നാണാണ് മീനടിച്ചേക്കുന്നത്.
അതിലെ ഒന്ന് ചിലപ്പം കോരേണ്ടി വരുവേ. അത് അങ്ങോട്ട് എടുത്തോ, പിടിച്ചോ. കാരണം ഇവിടെ അടുക്കാൻ പാടായിരിക്കും. നല്ല പിടുത്തം പിടിക്കണുണ്ടല്ലോ.
ചെമ്പല്ലിട്ട് തോന്നല്ലേ, വാളയാണെന്ന് ഡൗട്ടുണ്ട്.
വാള പക്ഷേ ഇത്ര അടുത്തേക്കോ.
പിന്നെ ഞാൻ ബൈക്കിൽ കളറ് കാണുന്നില്ല.
മീൻ ഏതാണെന്ന് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
കാളഞ്ചിയാണോ?
കാളാഞ്ചേങ്ങനാണോ? എന്റെ പൊന്നെ, വാള വാള വാള.
വാള വാള വാള
വാളയാണ്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത സാധനം.
വാളയാണോ വാളയാണോ?
വാളയാണ്.
വാള വാള വാള.
ഞാൻ പറഞ്ഞില്ല ചെമ്പല്ലിയുടെ കുത്തല്ല.
നല്ല കിടിലം വാള. ചെമ്പല്ലിയുടെ കുത്തല്ല, നല്ല പിടുത്തം പിടിച്ച്.
അടിച്ചാണോ?
ആ പിന്നെ ഫോൾസല്ല, തീറ്റ എടുത്തതാ.
ഫാൾസാ? എന്റെ മോനെ.
ഏ എന്താ വാള. വാള എങ്ങനത്തെ കുത്തു കുത്തത്തുള്ളൂ. കിടില സാധനം. വാള അടിച്ചു കഴിഞ്ഞാൽ ആ മോനെ അതെ പൊളിച്ച് ലൂറ് പോവും.
നിങ്ങൾ നശിപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
വാള അടിച്ചാലുള്ള ഒരേ ഒരു കുഴപ്പം ആ ലൂറ് പോകുമെന്നുള്ളതാണ്.
ചെമ്പല്ലിയുടെ കുത്തല്ല.
കുത്തല്ല.
ഒന്നും വാളടിച്ചിരിക്കുകയാണ് ഗെയ്സ്.
അത് പറയല്ലേ. അത് ലൂക്കാനയുടെ പേട്ടറ പിങ്കേല് സൈസ് നോക്കി.
അതും പിങ്ക്.
എടാ ഉടക്കാതെ ആദ്യം എടുത്ത് പുറത്തെടുക്കണം.
ഞാനൊക്കെ ബുക്ക് മെഴുങ്ങിപ്പോയി. പിന്നെ നല്ല ഹുക്കാണല്ലേ?
നല്ല ഹുക്ക്.
2 കിലോ പ്ലസ് അല്ലേ?
2 കിലോ പ്ലസ്,
4 ഉണ്ട്.
2 കിലോ 4 കിലോ 2-2.5 കിലോ.
4 കിലോ ഇല്ല, 4 കിലോ. അയ്യാ മൂന്ന് പൊളി സാധനം. അങ്ങോട്ട് പറയണം, അതാകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് എടുത്തിടാം.
വാള ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇനി പാടത്തിന്റെ ഇപ്പുറത്താണ് വാളടിക്കുക.
പൊന്നെ ഇത് നീളം നോക്കി.
വേറെ കോമഡി അറിയോ? ഇതിന്റെ അപ്പുറത്തോട്ട് ഇതുവരെ ആർക്കും വാളടിച്ചു.
ഇതുണ്ട്, ഒരു കാല്, രണ്ട് കാല്, മൂന്ന് കാലിൻ്റെ നീളമുള്ള വാള പൊളിച്ചതാണ്.
ഇവിടുന്ന് വാള നമ്മൾ
ഇനി ഇച്ചിരി കാണിച്ചു,
ഇതടിച്ചിരിക്കുന്നത് ലൂക്കാനയുടെ പേട്ടറപ്പ പ്രോ.
ഇനി ബണ്ണ തരും.
എന്താ എൻ്റെ പവർ നോക്കി, ഒരൊറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ നന്നായിട്ട്. എൻ്റെ കടി കിട്ടിയാൽ ബാക്കി എടുത്ത് കാണിക്കാം.